ഹായ്, Odath Kitchen സ്വാഗതം. തിരക്കുള്ള ദിവസങ്ങളിൽ വേഗം ഉണ്ടാക്കാൻ പറ്റിയ എഗ് കോക്കനട്ട് റൈസാണ് ഇന്ന് ഉണ്ടാക്കണേ. കൂട്ടാനും ഉപ്പേരി ഒന്നും ഉണ്ടാക്കാൻ നേരമില്ലാത്തപ്പോൾ നല്ല സ്വാദിൽ കഴിക്കാൻ പറ്റിയ ചോറാണിത്. ന്യൂട്രീഷ്യസുമാണ്. നാല് പേർക്ക് കഴിക്കാനുള്ള അത്ര ചോറെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ടാണ് എഗ് കോക്കനട്ട് റൈസ് ഉണ്ടാക്കുക. മട്ടരിയുടെ ചോറാണിത്. ഏത് തരം ചോറാണെങ്കിലും ഉപയോഗിക്കാം. ഇനി ആറേഴ് അല്ലി വെളുത്തുള്ളി വട്ടത്തിൽ സാധാരണ നുറുക്കണ പോലെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് നിറയെ ഉള്ളി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്തിരി അളവ് കുറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ ഉള്ളി തന്നെയാണ് സ്വാദ്. ഇത് ചെറുതായിട്ട് നുറുക്കിയെടുക്കണം. സബോളയെക്കാളും ചെറിയുള്ളി ചേർത്താലാണ് ചോറിന് സ്വാദുണ്ടാവുക. നേരത്തെ നന്നാക്കി വെച്ചിട്ട് ഉണ്ടാക്കാൻ സമയമാകുമ്പോൾ നുറുക്കിയാലും മതി. പെട്ടെന്ന് ഉണ്ടാക്കണ ചോറായതുകൊണ്ട് ഉള്ളിയൊക്കെ നേരത്തെ തന്നെ തൊലി കളഞ്ഞു വെച്ചാൽ എളുപ്പമാവും. രണ്ട് തക്കാളി, പഴുത്ത തക്കാളിയാണ്, ഇത് നുറുക്കിയെടുക്കാം. നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് നീളത്തിൽ അരിഞ്ഞിടാം. വേണ്ടെന്നുള്ളവർക്ക് കഴിക്കുമ്പോൾ മാറ്റി വയ്ക്കാം. നാല് കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം പാനിലേക്ക്. ചൂടായി. ഇനി വെളുത്തുള്ളി നുറുക്കിയത് വഴറ്റാം. പച്ചമുളക് കീറിയതിടാം. ഉള്ളി നുറുക്കിയത് നമ്മളിപ്പോൾ ധാരാളം ഉള്ളി എടുത്തിട്ടുണ്ട്. അത് അര കപ്പ് മുതൽ ഒരു കപ്പ് വരെ എടുക്കാം. ഉള്ളി നല്ലോണം വഴന്ന് വരണം. ഇനി ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, ഒരു ഹീപ്പ് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പച്ചമണം മാറുന്ന വരെ വഴറ്റിയെടുക്കണം. ഇനി തക്കാളി ചേർത്ത് വഴറ്റാം. ഒന്നടച്ച് വയ്ക്കാം. ഒരു മിനിറ്റൊക്കെ മതിയാവും. ഇപ്പോൾ നല്ലോണം വെന്തു വഴന്ന് വന്നിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ചേർക്കാം. ചോറിലേക്കും കൂടിയുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു കപ്പ് നാളികേരം ചിരകിയത്. ഇതൊന്ന് ചൂടായാൽ മാത്രം മതി.
ഇനി മുട്ട പൊട്ടിച്ചൊഴിക്കാം. നാല് പേർക്ക് കഴിക്കാനുള്ള അത്ര ചോറുണ്ട്. അപ്പോൾ നാല് കോഴിമുട്ടയാണ് ചേർക്കണേ. ഇളക്കി യോജിപ്പിക്കാം. മസാല നല്ലോണം പിടിക്കണം കോഴിമുട്ടയിൽ. ഇത്തിരി ഒന്ന് ഡ്രൈ ആവും വേണം. ഇനി ചോറ് ചേർക്കാം. നല്ലോണം മിക്സ് ചെയ്യണം. സ്റ്റൗ സിമ്മിൽ വെച്ചാൽ മതി. എല്ലാം വഴറ്റി കഴിയുമ്പോൾ ചോറിടാൻ നേരത്തേക്ക് സിമ്മിലാക്കിയാൽ മതി. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇപ്പോൾ ചേർക്കാം. ആയിക്കഴിഞ്ഞു. അങ്ങനെ മുട്ടച്ചോറ് റെഡിയായി. ലഞ്ചായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റും. ഇൻഗ്രീഡിയൻസിനനുസരിച്ച് നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും. കുട്ടികൾ നന്നായി കഴിച്ചോളും. ഇഷ്ടമായ odath kitchen like ചെയ്യുക. വേറൊരു വിഭവമായിട്ട് വീണ്ടും കാണാം. Thank you.